തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
മൂന്നാം മോദി സർക്കാരിൽ കേരളത്തിൽ നിന്നും പ്രതിനിധി ഉണ്ടാവുമെന്ന് മുൻ കേരള ചീഫ് വിപ്പ് PC ജോർജ്. വയനാട് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നിലമ്പൂരിൽ N D A municipal committee സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു PC ജോർജ്.
ആർക്ക് വോട്ട് ചെയ്യണം എന്ന് ആരോട് ചോദിച്ചാലും സംശയമില്ലാതെ പറയും, മോദി വരണം എന്ന് ചാടി പറയും. മോദിയുടെ ഭരണമാണ് അടുത്ത് വരാൻ പോകുന്നതെന്ന് ആർക്കും തർക്കമില്ല. രാഹുൽ ഗാന്ധിക്ക് പോലും മോദി വരും എന്നുള്ളതിൽ സംശയമില്ല. പിന്നെ എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ നടക്കുന്നതെന്നാണ് പ്രശ്നം. ഈ തെരഞ്ഞെടുപ്പിൽ നാനൂറിന് മുകളിൽ സീറ്റ് വാങ്ങിക്കൊണ്ട് എൻ ഡി എ അധികാരത്തിൽ വരും. വീണ്ടും ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി മോദി പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യും. അപ്പൊ നമുക്കെന്താണ് ലാഭം? വയനാടിന് എന്താണ് ലാഭം? നിലമ്പൂരിന് എന്താണ് ലാഭം എന്നതിനെ പറ്റി നിങ്ങൾ ചിന്തിക്കണ്ടേ? അതല്ലാതെ നമ്മൾ പരമ്പരാഗതമായി ഓരോരുത്തർ വോട്ട് ചെയ്ത് ഇപ്പോഴും അങ്ങോട്ട് ചെയ്തേക്കാം എന്ന് വിചാരിച്ച് നിൽക്കുന്നത് ശരിയാണ്. എത്രയോ അപകടകരമായ സ്ഥിതിയാണത്. നമുക്ക് ലാഭം, അതായത് തെരഞ്ഞെടുപ്പ് കാലത്താണ് നമ്മുടെ ലാഭം മേടിച്ചെടുക്കാൻ പറ്റുന്നത്. പൗരന്റെ അവകാശം, ആ അവസ ആ പൗരന്റെ അവകാശം പൂർണ്ണമായി വിനിയോഗിക്കാൻ കഴിയുന്ന സാഹചര്യം നമ്മൾ വളരെ ആത്മാർത്ഥമായി വിനിയോഗിച്ചെങ്കിലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
രവീന്ദ്രൻ തോണിപ്പൊയിൽ അധ്യക്ഷത വഹിച്ചു. ബിജു എം സാമുവൽ, സന്തോഷ് പഴമടം, ജനീഷ് ഏനാന്തി, കെ പ്രഭാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.